വരം കൊടുക്കുമ്പോൾ അത് നാവിലൂടെയുള്ള കൊടുതി മാത്രമല്ല, ഹൃദയഹാരിയായ കൊടുതിയുണ്ട്. അതെന്താണ്? നെഞ്ചോടണച്ചു പിടിക്കുക എന്നുള്ളതാണ്. ലമ്മ നീ, എന്നെ അണച്ചു പിടിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ കാർന്നോൻ, എൻ്റെ കാരണോർ, എൻ്റെ ജ്യേഷ്ഠൻ. കാരണം ഈ ഇബ്നു അബ്ബാസും നബിയും തമ്മിൽ പറയുകയാണെങ്കിൽ ഒരാൾ ജ്യേഷ്ഠന്റെ മകനാണ്, ഒരാൾ അനിയന്റെ മകനാണ്. അബ്ദുള്ള എന്ന ആളുടെ മകനാണ് നബിതങ്ങൾ, അബ്ബാസ് എന്നവരുടെ മകനാണ് ഇബ്നു അബ്ബാസ്. അബ്ബാസും അബ്ദുള്ളയും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരാണ്. ജ്യേഷ്ഠനാണ് അബ്ബാസ്, അബ്ദുള്ള അനിയനാണ്. അനിയന്റെ മോനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജ്യേഷ്ഠന്റെ മോനാണ് ഇബ്നു അബ്ബാസ്. പക്ഷേ ഈ രണ്ട് മക്കളും പ്രായത്തിൽ മുന്നിൽ നിൽക്കുന്നത് നബിതങ്ങളാണ്. ഇബ്നു അബ്ബാസ് ചെറുതാ, ജ്യേഷ്ഠന്റെ മകൻ ചെറുതാണ്. അപ്പൊ വിളിക്കുക ജ്യേഷ്ഠ, കാക്ക കാക്ക എന്ന് തന്നെയാണ് നബിതങ്ങൾ. അങ്ങനെ പറയുമ്പോൾ കാരണവൻ അമ്മാമൻ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ അനിയനായിട്ടുള്ള ഇബ്നു അബ്ബാസിന് അവന്റെ ജിജ്ഞാസയും ത്വരയും കണ്ടിട്ട് കൊടുക്കുന്ന വരം ഒന്ന് ഉം ഇതാ ശാരീരികമായിട്ടുമുണ്ട്, രണ്ട് വാക്കുപരമായിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ളതാണ് തന്നോട് അണച്ചു പിടിച്ചു. വഖാല, അതിനുശേഷം തങ്ങൾ പറയുകയും ചെയ്തു, അല്ലാഹുമ്മ അല്ലിംഹു അൽ കിതാബ്. അപ്പോൾ തല ഓടുക, അല്ലെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കൈ മുസാഫഹത്തിലൂടെ കൈമാറുക, ഇതൊക്കെ ശാരീരികമായ വരം കൊടുപ്പ് ആണ്. മറ്റേത് മഖാലത്ത്, വാക്കുപരമായ വരം കൊടുപ്പു. രണ്ടും കിട്ടിയ മഹാഭാഗ്യവാനാണ് ഇബ്നു അബ്ബാസ് എന്നവർ.